മൂന്നാം ദിവസം കർണികാരപ്പൂ പോലെ കർപ്പൂരകാന്തിമാനായ ഒരു ദിവ്യപുരുഷൻ പായസപൂർണമായ കനകപാത്രവുമായി ഹോമകുണ്ഡത്തിൽ നിന്ന് പൊന്തി വന്നു. യജമാനനായ ദശരഥനെ നോക്കി പറഞ്ഞു: "രാജൻ, പ്രജാപതിയുടെ നിർദ്ദേശപ്രകാരം വന്നവനാണ് ഞാൻ. ദേവകൾ തയ്യാറാക്കിയതാണ് ഈ പായസം. ഇത് അങ്ങയുടെ പത്നിമാരെ ഭുജിപ്പിക്കൂ. അഭീഷ്ടസിദ്ധിയുണ്ടാകും. " പായസപാത്രം നൃപനു നൽകി ദിവ്യപുരുഷൻ അന്തർധാനം ചെയ്തു. വ്രതോപവാസം കൊണ്ട് പരവശനാണെങ്കിലും പാർത്ഥിവൻ യജ്ഞത്തിന്റെ ഫലസിദ്ധിയാൽ സന്തുഷ്ടനായി. അദ്ദേഹം വസിഷ്ഠാചാര്യനെയും ഋഷ്യശൃംഗനെയും വണങ്ങി. അവരുടെ കൂടി അനുവാദത്തോടെ പായസം പത്നിമാർക്ക് പങ്കുവച്ചു. ആഹ്ലാദത്തിന്റെ ആധിക്യം കൊണ്ടാവാം, പായസം പങ്കുവച്ചപ്പോൾ രാജാവിന് പാളിച്ച പറ്റി. നിയതിയുടെ പ്രഭാവം എന്ന് തന്നെ പറയാം. പായസം കൗസല്യയ്ക്കും കൈകേയിക്കും തുല്യം രണ്ടായി പങ്കുവച്ചുപോയി. സുമിത്രയുടെ ഊഴം വന്നപ്പോൾ പാത്രം മാത്രമുണ്ട് കയ്യിൽ. അദ്ദേഹം വല്ലാതെയായി. അരജന്റെ അമളി മനസ്സിലാക്കിയ ആദ്യ പത്നിമാർ അദ്ദേഹത്തിന്റെ രക്ഷയ്ക്കെത്തി. അവർ തങ്ങൾക്ക് കിട്ടിയ പായസത്തിന്റെ പകുതി വീതം തിരിച്ചുകൊടുത്തു. രാജാവത് പാത്രത്തോടെ സുമിത്രയുടെ കയ്യിലേൽപ്പിച്ചു. അത് കണ്ട് ജ്യേഷ്ഠത്തിമാർ തമാശ പറഞ്ഞു: "അനിയത്തിയുടെ ഭാഗ്യം. പങ്കിൽ കൂടുതലും കിട്ടി, പാത്രവും കിട്ടി. " എല്ലാവരും ചിരിച്ചു. ആഘോഷപൂർവം അനേകം ദിവസങ്ങളായി കൊണ്ടാടിയ പുത്രകാമേഷ്ടിയാഗം പര്യവസാനിച്ചു. ക്ഷണിച്ചു വരുത്തപ്പെട്ട രാജാക്കന്മാരും മഹർഷികളും ബ്രാഹ്മണന്മാരും സപത്നികനായ ഋഷ്യശൃംഗനും മറ്റതിഥികളും ദശരഥ മഹാരാജാവിനോട് യാത്ര പറഞ്ഞ് മടങ്ങിപ്പോയി. സരയൂ നദീതീരം തിരക്കൊഴിഞ്ഞതായി തീർന്നു. വൈകാതെ രാജാവിന്റെ മൂന്ന് ഭാര്യമാരും ഗർഭിണികളായി. സരയൂ നദീതടത്തിലെ പുത്രകാമേഷ്ടിയാഗം നടന്നിട്ട് ഒൻപതിൽ പരം മാസം കഴിഞ്ഞു. ദശരഥ പത്നിമാരുടെ പ്രസൂതികാലമടുത്തു. ചൈത്രമാസത്തിലെ വെളുത്ത പക്ഷ നവമി, പുണർതം നക്ഷത്രം, നട്ടുച്ച സമയം. കൗസല്യാദേവി ദിവ്യലക്ഷണ സമ്പന്നനായ ഒരു ശിശുവിനെ പ്രസവിച്ചു. അങ്ങനെ വൈകുണ്ഠനാഥനായ പുരുഷോത്തമൻ ഭൂമിയിൽ തിരുവവതാരം ചെയ്തു. പിറ്റേന്ന് മധ്യമഹിഷിയായ കൈകേയിയും ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. തൊട്ടടുത്ത ദിവസം സുമിത്രയും പ്രസവിച്ചു രണ്ട് ആൺകുഞ്ഞുങ്ങൾ. ശിശുക്കളുടെ ജനനസമയത്ത് ദേവകൾ പുഷ്പവൃഷ്ടി നടത്തിയും പെരുമ്പറ മുഴക്കിയും നവജാതരായ അവരുടെ ദിവ്യതയെ വിളംബരം ചെയ്തു. മഹാരാജാവ് ആചാര്യ വസിഷ്ഠനുമൊന്നിച്ച് സൂതികാഗൃഹത്തിൽ ചെന്ന് ശിശുക്കളെ കണ്ട് സംപ്രീതനായി. ബ്രാഹ്മണർക്കും പൗരജനങ്ങൾക്കും പരിചാരകന്മാർക്കും വിലപിടിച്ച സമ്മാനങ്ങൾ നൽകി ദശരഥൻ ആഹ്ലാദപൂർവം പുത്രജന്മോത്സവം കൊണ്ടാടി.